ശ്രീ ഇ ജിനൻ്റെ വഴിയിൽ നട്ട കവിത. അവിടെയെങ്ങോ വഴിയിൽ ഞാനൊരു കവിത നട്ടത് കണ്ടുവോ? അതു പൊടിച്ചു പടർന്നു വാക്കുകൾ പൂക്കളായത് കണ്ടുവോ? അവിടെയെങ്ങോ വഴിയിൽ ഞാനൊരു കവിത നട്ടത് കണ്ടുവോ? അതു പൊടിച്ചു പടർന്നു വാക്കുകൾ പൂക്കളായത് കണ്ടുവോ? ഇതൾ വിരിഞ്ഞു നിറഞ്ഞ പൂവുകൾ ചിറകുവെച്ചത് കണ്ടുവോ? ചിറകിലൂടവ വന്നു നിങ്ങടെ പിറകിൽ നിന്നത് കണ്ടുവോ? ഇതൾ വിരിഞ്ഞു നിറഞ്ഞ പൂവുകൾ ചിറകുവച്ചത് കണ്ടുവോ? ചിറകിലൂടവ വന്നു നിങ്ങടെ പിറകിൽ നിന്നത് കണ്ടുവോ? പിറകിൽ നിന്നത് കരൾ കടവത്ത് കയറി നിന്നത് കണ്ടുവോ? കരൾ കവർന്നത് പതിയെ മറ്റൊരു കവിതയായത് കണ്ടുവോ? പിറകിൽ നിന്നത് കരൾ കടവത്ത് കയറി നിന്നത് കണ്ടുവോ? കരൾ കവർന്നത് പതിയെ മറ്റൊരു കവിതയായത് കണ്ടുവോ? കിളികൾ തുമ്പികൾ വരയണ്ണാനും കവിത ചോദിച്ചു വന്നുവോ? കവിത കൊത്തിയതിൻ പരാഗം കടവ് നൂണ്ടത് കണ്ടുവോ? കിളികൾ തുമ്പികൾ വരയണ്ണാനും കവിത ചോദിച്ചു വന്നുവോ? കവിത കൊത്തിയതിൻ പരാഗം കടവ് നൂണ്ടത് കണ്ടുവോ? കവിതയങ്ങനെ കാട്ടിലാകെ കിളികൾ പാടി നടന്നതും കവിതയങ്ങനെ അങ്ങനെ കാവടി കാഴ്ചയായതും കണ്ടുവോ? കവിതയങ്ങനെ കാട്ടിലാകെ കിളികൾ പാടി നടന്നതും കവിതയങ്ങനെ അങ്ങനെ കാവടി കാഴ്ചയായതും കണ്ടുവോ? കാഴ്ചയായതും കണ്ടുവോ?